Friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കാണുന്നില്ലേ? നന്നായിട്ട് പഠിക്കുക എല്ലാവരും. ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ ഷെയർ ചെയ്യണം. എല്ലാവരും നല്ലപോലെ ക്ലാസ്സുകളൊക്കെ കാണുക. ഇന്ന് നമ്മൾ ജീവകങ്ങളും ധാതുക്കളും അല്ലേ, ബയോളജിയിലെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? എന്തായാലും കണ്ണു അടച്ചുകൊണ്ട് ഒരു മാർക്ക് കിട്ടും എന്ന് ഉറപ്പിച്ച് പഠിക്കുക എന്നുള്ള ഒരു ടോപ്പിക്കാണ് എന്തെന്ന് പറയുന്നത്, ജീവകങ്ങളും ആ ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്നത്. തുടങ്ങാം നമുക്ക്. ജീവകങ്ങൾ പച്ചക്കറികളിൽ നിന്നും ലഭ്യമാകുന്ന പോഷകങ്ങളാണ് എന്തെന്ന് പറയുന്നത്, ജീവകങ്ങൾ. ആദ്യം തന്നെ എന്താണ് ജീവകങ്ങൾ അല്ലേ? പച്ചക്കറികളിൽ നിന്നും ലഭ്യമാകുന്ന പോഷകങ്ങളാണ് ജീവകങ്ങൾ. ജീവകങ്ങളെ കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡറിക് ഹോപ്കിനാണ്. ഫ്രെഡറിക് ഹോപ്കിനാണ് ജീവകങ്ങളെ കണ്ടെത്തിയത്. ജീവകങ്ങൾക്ക് പേര് നൽകിയത് ആരാ? കാസിമർ ഫങ്ക്. ഇവർ തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാക്കുക. ജീവകങ്ങളെ, വൈറ്റമിൻസിനെ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോപ്കിൻ. ജീവകങ്ങൾക്ക് പേര് നൽകിയതാണ് ആര്? കാസിമർ ഫങ്ക് എന്ന് പറയുന്നത്. മാറി പഠിക്കരുത്. ജലത്തിൽ ലയിക്കുന്നവ, കൊഴുപ്പിൽ ലയിക്കുന്നവ എന്ന് ജീവകങ്ങളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യം ജലത്തിൽ ലയിക്കുന്നത് ബിയും സിയുമാണ് എന്തെന്ന് പറയുന്നത്, ജലത്തിൽ ലയിക്കുന്നത്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ഏതൊക്കെ? ജീവകം എ, ഡി, ഇ, കെ അടക്ക് അല്ലേ? ജീവകം എ, ഡി, ഇ, കെ എന്ന് പറയുന്നത് എന്താ? കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ആദ്യം നമ്മൾ ജീവകം എയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകം, മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകമാണ് ഏതെന്ന് പറയുന്നത്? ജീവകം എ. ജീവകം എയുടെ ശാസ്ത്രീയ നാമം എന്താ? Retinol. Retinol. Pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണ വസ്തുവാണ് കരോട്ടിൻ. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണ വസ്തു കരോട്ടിൻ. ക്യാരറ്റിന്റെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിൻ.
ക്യാരറ്റിന്റെ എന്നല്ല, ഒട്ടുമിക്ക ഓറഞ്ച് നിറത്തിന് കാരണമാകുന്ന വർണ്ണവസ്തു ഏത് തന്നെയാണ്? വർണ്ണവസ്തു എന്നല്ല,
നിറം കൊടുക്കുന്നതിന് കാരണം എന്ത് തന്നെയാണ്? കരോട്ടിൻ തന്നെയാണ്. ജീവക എ സംഭരിക്കുന്നത് കരളിലാണ്. ജീവക എ സംഭരിക്കുന്നത് കരളിലാണ്. മാറിപ്പോവരുത്. കരളിൽ സംഭരിക്കുന്ന വൈറ്റമിനാണ് എ എങ്കിൽ കരളിൻ്റെ പ്രവർത്തനത്തിനാവശ്യമാകുന്നത് ഏത് വൈറ്റമിനാ? ഏത് വൈറ്റമിനാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് വൈറ്റമിൻ കെ ആണ്. കെ ആണ്, മാറിപ്പോവരുത്, കെ ആണ്. എ എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? കരളിൽ സംഭരിക്കുന്നു. എന്നാൽ കരളിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായത് ഏതാ? വൈറ്റമിൻ കെ ആണ്. ഇനി ശ്രദ്ധിച്ചോ, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിനാണ് ജീവകം എ. കണ്ണ് ജീവകം എ, കണ്ണ് ജീവകം എ. ജീവക എയുടെ അപര്യാപ്തത രോഗങ്ങൾ ഏതൊക്കെ? കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ നിശാന്ധത, സീറോഫ്താൽമിയ. നിശാന്ധത, സീറോഫ്താൽമിയ. ജീവക എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് രണ്ടെണ്ണം. ഏതൊക്കെ? നിശാന്ധത, സീറോഫ്താൽമിയ. എ ധാരാളം എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്?
ധാരാളമായിട്ട് എയുടെ സോഴ്സ് ഏതൊക്കെയാണ്? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ അല്ലേ? കരൾ എന്ന് പറഞ്ഞാൽ എന്താ? ആടിൻ്റെയോ കോഴിയുടെയൊക്കെ എന്താണ് കരൾ. പയറില, ചേമ്പില, മുരിങ്ങയില, അതായത് ഇലക്കറി വിഭാഗങ്ങളിൽ എന്തുണ്ട് ധാരാളമായിട്ട്? ഇലവർഗ്ഗങ്ങളിലാണ് ധാരാളമായിട്ട് നമ്മൾ ഈ കളയുന്നതാണല്ലേ ചേമ്പല, പയറില അല്ലേ? മുരിങ്ങയിലയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ചേമ്പില, പയറില ഇതിലൊക്കെയാണ് എന്ത് അടങ്ങിയിരിക്കുന്നത് ധാരാളമായിട്ട്? ജീവകം എ ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ജീവകം എയെ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലവും. ഓക്കെ അല്ലേ? ഡേവിസും മക്കുലവും കൂടെ ചേർന്നാണ് എന്ത് കണ്ടെത്തിയത്? ജീവകം എയെ കണ്ടെത്തിയത്. അപ്പോൾ സ്പീഡിൽ പറഞ്ഞു, ജീവകം എ എന്താ? മനുഷ്യ ശരീരത്തിൽ പ്രകൃതിയാൽ കാണപ്പെടുന്ന ജീവകമാണ് എ. ശാസ്ത്രീയ നാമം റെറ്റിനോൾ, പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നു. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണം, കരളിൽ സംഭരിക്കുന്നു, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യം. അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്തതയും സീറോഫ്താൽമിയയും. ജീവക എ ധാരാളം എവിടെയൊക്കെ കാണപ്പെടും? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ എന്നിവയിലൊക്കെ കാണപ്പെടും. കണ്ടെത്തിയതാരാ? മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലും. എന്താണ് ഈ നിശാന്തത എന്ന് പറയുന്നത്? കണ്ണിൻ്റെ അകത്ത്, കണ്ണിൻ്റെ പോർഷനകത്ത്, കണ്ണിൻ്റെ രോഗങ്ങളിനകത്ത് വരുന്നതാണ്. എന്നാലും ജീവക എ പറയുന്നത് കൊണ്ട് നമുക്കൊന്ന് പറഞ്ഞു പോവാം. എന്താ നിശാന്തത എന്ന് പറഞ്ഞാൽ എന്താണ്? നിശാന്തത എന്ന് പറയുന്നത് മഞ്ഞ വെളിച്ചത്തിലെ കാഴ്ച നഷ്ടമാകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? നിശാന്തത. ഇനി എന്താണ് സീറോഫ്താൽമിയ എന്ന് പറയുന്നത്? കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ അല്ലെങ്കിൽ കണ്ണിലെ എന്താണ് വെള്ളം അല്ലെങ്കിൽ എന്താണ് ഡ്രൈനസ് അല്ലേ? കണ്ണ് ഈർപ്പരഹിതമായിട്ട് വറ്റി വരണ്ടുണങ്ങുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? സീറോഫ്താൽമിയ. സീറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ് ഈർപ്പരഹിതമാകുന്നത്, ഈർപ്പരഹിതമായി വരണ്ടുണങ്ങുന്ന അവസ്ഥയാണ് സീറോഫ്താൽമിയ. ഒരു കാര്യം ശ്രദ്ധിക്കണടേ, ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താ? നിശാന്തത ബാധിച്ച ഒരാൾക്ക് കാലക്രമേണ എന്ത് അസുഖവും വരും? സീറോഫ്താൽമിയയും വരും, ഉറപ്പായിട്ടും വരും. ഓക്കെ അല്ലേ? അടുത്ത് പഠിക്കേണ്ടത് ജീവകം ഡി ആണ്. ജീവക ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ. എയുടെ ഏതായിരുന്നു? റെറ്റിനോൾ. ജീവക ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ. ജീവക ഡിയുടെ അപരനാമം എന്താ? സൺഷൈൻ വൈറ്റമിൻ അല്ലെ? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. പച്ചക്കറികളിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല? ലഭിക്കുന്നില്ല. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. എന്തിൻ്റെയൊക്കെ ആരോഗ്യത്തിനിടെ? കണ്ണിൻ്റെ ആരോഗ്യത്തിനാണ് എ എങ്കിൽ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആണടേ ഏത് ജീവകം ഡി? എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം. ജീവക ഡിയുടെ അപര്യാപ്തത രോഗം എന്താ? കണ. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് അല്ലേ? കണ നമ്മൾ കേട്ടിട്ടുണ്ട്. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ് എന്ത്? ജീവക ഡിയുടെ അപര്യാപ്തത രോഗം. ശരീരത്തിൽ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിനെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് എന്തെന്ന് പറയുന്നത്? ജീവകം ഡി എന്ന് പറയുന്നത്. Steroid vitamin. അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകൾ പറഞ്ഞു? Sunshine vitamin, steroid vitamin. ഇനി ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് എവിടെയാണ്? ശ്രദ്ധിക്കണം. ജീവകം ഡി ധാരാളമായി സൂര്യപ്രകാശത്തിലാണ്. ഓക്കെ, സൺഷൈൻ വൈറ്റമിൻ ആണ്.
എന്നാലും ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് എന്തെന്ന് പറയുന്നത് മത്സ്യ എണ്ണ, മത്സ്യ എണ്ണ. ഇനി ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പ് ഏതാ? ഏത് കൊഴുപ്പാണ്? എർഗോസ്റ്റീറോൾ എന്ന് പറയുന്ന കൊഴുപ്പാണ് ജീവകം ഡി ആയിട്ട് മാറുന്നത്. പ്രധാനമായിട്ടും പാലുൽപ്പന്നങ്ങളിലൊക്കെ എന്തുണ്ട്? മത്സ്യ എണ്ണയിൽ ധാരാളമായിട്ടുണ്ട്. പാലുൽപ്പന്നത്തിൽ എന്തുണ്ട്? ജീവകം ഡി ഉണ്ട്. പാൽ കുടിക്കണമെന്നൊക്കെ പറയില്ലേ പിള്ളേരുടെ അടുത്തൊക്കെ? ആ, അത് തന്നെ. പിള്ളേരെ നല്ല വലിയവരായിരുന്നാൽ എന്ത് ചെയ്യണം? പാലൊക്കെ കുടിക്കണം. ജീവകം ഇ, ജീവകം ഇ ഏതാ? ടോക്കോഫെറോൾ. അപ്പോൾ റെറ്റിനോൾ ജീവകം എ, റെറ്റിനോൾ ജീവകം എ. ഇനി നമ്മുടെ എന്താണ് ജീവകം ഡി എന്നറിയപ്പെടുന്നത് എന്താണ്? കാൽസിഫെറോൾ, കാൽസിഫെറോൾ. ജീവകം ഇ എന്താ? Tocopherol, tocopherol. Beauty vitamin ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. എന്താ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? ജീവകം ഇ. ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? വന്ധ്യത എന്ന് പറയുന്നത്. ഹൃദയത്തിന്റെ സംരക്ഷകൻ ശ്രദ്ധിക്കണം. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ആര് വേണം? വിറ്റാമിൻ ഇ വേണം. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന ജീവകമാണ് എന്തെന്ന് പറയുന്നത്? ജീവകം ഇ എന്ന് പറയുന്നത്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ശ്രദ്ധിക്കുക. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം. ജീവകം ഇ പ്രധാനമായി ലഭിക്കുന്നത് സസ്യ എണ്ണയിൽ. അപ്പോൾ ശ്രദ്ധിക്കുക, മത്സ്യ എണ്ണ എവിടെയാണ്? മത്സ്യ എണ്ണ, മത്സ്യ എണ്ണ ജീവകം ഡി ആണെങ്കിൽ സസ്യ എണ്ണ ഏതാണ്? ജീവകം ഇ ആണ്. സസ്യ എണ്ണ ജീവകം ഇ. ഇനി എന്താണ് ജീവകം കെ എന്ന് പറയുന്നത്? കെയുടെ ശാസ്ത്രീയ നാമം എന്താ? ഫില്ലോക്കിനോൻ. ഫില്ലോക്കിനോൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം കെ. ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഫില്ലോക്കിനോൻ എന്നറിയപ്പെടുന്ന ജീവകം കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. തണുപ്പിക്കുമ്പോൾ നഷ്ടമാവുന്ന ജീവകം, തണുപ്പിക്കുമ്പോൾ നഷ്ടമാവുന്ന ജീവകമാണ് ജീവകം കെ. ജീവകം കെയുടെ അപര്യാപ്തത രോഗം എന്താ? ഹീമോഫീലിയ. ഹീമോഫീലിയ ദിനം എന്നാ? ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. കുടലിലെ ബാക്ടീരിയകൾ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ചോദിച്ചതാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. കെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ എന്തൊക്കെയാണ്? ക്യാബേജ്, ചീര, കോളിഫ്ലവർ ഇവയൊക്കെയാണ് കെ എന്താണ് കെ ധാരാളമായിട്ട് കാണുന്നത്. ഈ ചീരയും ക്യാബേജും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നേരെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? തണുപ്പിക്കുമ്പോൾ നഷ്ടമാവുന്ന ജീവകമാണ് കെ. അതെല്ലാം എന്ത് ചെയ്യും? നഷ്ടമാവും. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അടുത്ത് നമ്മളിപ്പോൾ ഇതുവരെയായിട്ട് പറഞ്ഞത് എന്താ? അടക്കല്ലേ, കൊഴുപ്പിൽ ലയിക്കുന്നത് ADEK ആണ് പറഞ്ഞത് അല്ലേ. ഇനി അടുത്ത ഏതാ നോക്കാനുള്ളത്? ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ്. അതാരാ? ബി. ഒന്ന് എന്ന് പറയുന്നത് ജീവകം ബി. ജീവകം ബി എന്താണ്? ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷ്യ പദാർത്ഥം എന്താണ്? അരിയുടെ തവിട്. ശ്രദ്ധിക്കണേ, അരിയുടെ തവിടല്ലേ. അരിയുടെ തവിട് തിന്നാൻ നമ്മളെന്താ, നമുക്ക് തിന്നാൻ പറ്റുമോ അരിയുടെ തവിടല്ലേ? തിന്നില്ല. ശരി, പണ്ടുള്ളവരെന്ത് ചെയ്യും? കഞ്ഞിവെള്ളമൊക്കെ കുടിക്കും. ഇപ്പം കഞ്ഞിവെള്ളം കുടിക്കില്ലല്ലേ.
ജീവകം ബി എന്ന് പറയുന്നത് എന്താണ്? ധാരാളമായിട്ട് അരിയുടെ തവിടിലടങ്ങിയിട്ടുണ്ട്. ജീവകം ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? പ്രധാന അപര്യാപ്തത രോഗം വായ്പുണ്ണ്. എല്ലാവർക്കും വരുന്നതാണ് വായ്പുണ്ണ്. ഇനി ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സഹായിക്കുന്ന വൈറ്റമിൻ. നമ്മുടെ ബോഡിയിൽ ധാന്യകങ്ങളും പ്രോട്ടീനും ഒക്കെ കഴിക്കുന്നത് അത് അബ്സോർപ്ഷനൊക്കെ ശരിയാക്കി കൊണ്ടുപോകുന്നത് ആരാണ്? ജീവകം ബി ആണ്. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, ഇതിനെല്ലാം ആര് വേണം? ജീവകം ബി വേണം. B1-ൻ്റെ അപര്യാപ്തത രോഗം ബെറിബെറി. ശ്രദ്ധിക്കുക, എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ജീവകം B1-ൻ്റെ അപര്യാപ്തത രോഗം ബെറിബെറി. ഐക്കാണ്ട് ഡിസീസ് എന്നറിയപ്പെടുന്നതാണ് ഏതെന്ന് പറയുന്നത്? ജീവകം B1 എന്നറിയപ്പെടുന്നത്. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ജീവകം B2 riboflavin. ജീവകം B2 riboflavin. ജീവകം B3യുടെ അപര്യാപ്തത രോഗം എന്താ? പെല്ലഗ്ര. B3 അറിയപ്പെടുന്നത് നിയാസിൻ. അപ്പോൾ B1 thiamine, B2 riboflavin. ഇനി ഈ പറയുന്ന B2 മറ്റൊരു പേരിൽ അറിയപ്പെടും, അറിയാമോടെ? ഏതാ? Vitamin G. Vitamin G, vitamin G എന്നറിയപ്പെടുന്നത് B2 riboflavin. B3 ഏതാ? നിയാസിൻ. നിയാസിന്റെ അപര്യാപ്തത രോഗം പെല്ലഗ്ര. പെല്ലഗ്ര. 4DS രോഗം ഒരു എക്സാമിന് ചോദിച്ചതാണിടെ. 4DS രോഗം എന്നറിയപ്പെടുന്നത്, 4DS രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? പെല്ലഗ്രയാണടെ, പെല്ലഗ്ര. ആ 4Dകൾ എന്താണ്? 4Dകൾ എന്ന് പറയുന്നത് 4DS രോഗം എന്നറിയപ്പെടുന്നത് എന്താണ്? 4DS രോഗം എന്നറിയപ്പെടുന്നത് പെല്ലഗ്രയാണ്, പെല്ലഗ്ര. ആ 4Dകൾ എന്തൊക്കെയാണ്? ഡെർമറ്റൈറ്റീസ്. ഒന്നേതാ? ഡെർമറ്റൈറ്റീസ്. രണ്ടേതാ? Dementia, dementia. അപ്പോൾ ഡെർമറ്റൈറ്റിസ്, ഡിമെൻഷ്യ. ഇനി ഡയേറിയ. ഏതാണ്? ഡയേറിയ. പിന്നെ ഏതാ? ഡെത്ത്. ഡെത്ത് സംഭവം എന്താണ്? നമ്മുടെ ഒരു റാങ്ക് ഫയൽ ഇതൊന്നും ഇല്ലടേ, ഇതൊക്കെ എന്തുണ്ട്? ഗൂഗിളിലുണ്ട് കേട്ടാ, ഗൂഗിളിൽ. അപ്പോൾ 4DS രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ് 4DS രോഗം എന്നറിയപ്പെടുന്നത്? പെല്ലഗ്രയാണ്, പെല്ലഗ്രയാണ്, പെല്ലഗ്ര. 4Dകൾ ഏതൊക്കെയാണ്? 4Dകൾ എന്ന് പറയുന്നത് ഡെർമറ്റൈറ്റിസ്, ഡിമെൻഷ്യ, ഡയേറിയ, ഡെത്ത്. അതാണ് എന്തെന്ന് പറയുന്നത് 4D എന്ന് പറയുന്നത്. പെല്ലഗ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാകുന്ന അവസ്ഥയാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നതാണ് ഏത്? B2. അങ്ങനെയെങ്കിൽ വൈറ്റമിൻ എച്ച് അല്ലെ, ജീവക എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? B7 ആണ്, B7. B5 അറിയപ്പെടുന്നത് പാന്തോതെനിക് ആസിഡ്. B5 അറിയപ്പെടുന്നത് പാന്തോതെനിക് ആസിഡ്. B5 അറിയപ്പെടുന്നത് എന്തെന്നാണ്? പാന്തോതെനിക് ആസിഡ് എന്നാണ് B5 അറിയപ്പെടുന്നത്. ഇനി എന്താണ് B6? Pyridoxine. Yes, B6 പിരിഡോക്സിൻ്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ RBCയുടെ സൈസ് ഇല്ലേ, RBCയുടെ സൈസ് നോർമൽ റേഞ്ചിൽ നിന്നും നല്ല കുറഞ്ഞിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? കുറഞ്ഞിരിക്കുന്നതാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്.
ജീവകം B6-ന്റെ അപര്യാപ്തത രോഗം, പിരിഡോക്സിന്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ഇനി B6 pyridoxine എന്ന് പറഞ്ഞു. B7 എന്താണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ജീവകം H, biotin അല്ലേ? ബയോട്ടിൻ, വൈറ്റമിൻ H എന്നറിയപ്പെടുന്നത്. ഇനി B9 എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോളിക് ആസിഡ് ആണ്. ഫോളിക് ആസിഡ് എല്ലാവർക്കും അറിയാമായിരിക്കും. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം B9 എന്ന് പറയുന്നത്. B9-ന്റെ അപര്യാപ്തത രോഗം എന്താണ്? Megaloblastic anaemia. ഒരു കാര്യം ശ്രദ്ധിക്കണോടെ, B5 മുതൽ അല്ലെങ്കിൽ B6 മുതൽ എന്താ B12 വരെ പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗം എന്താണ്? അനീമിയയാണ്. ഓക്കെ അല്ലേ? പല ടൈപ്പ് അനീമിയ എന്നേ ഉള്ളൂ. അപ്പം B9-ന്റെ അപര്യാപ്തത രോഗം എന്താ? Megaloblastic anaemia. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം B12. B12 എന്താ? Cyano cobalamin. Cyano cobalamin. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം B12. Cobalt അടങ്ങിയ വൈറ്റമിൻ, കൊബാൾട്ട് എന്ന് പറയുന്ന ലോഹം അടങ്ങിയ വൈറ്റമിൻ ആണ് ഏതെന്ന് പറയുന്നത്? B12. ജീവകം B12-ന്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ. ഇടയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജീവകം B12-ന്റെ അപര്യാപ്തത രോഗം പെർനീഷ്യസ് അനീമിയ. ബി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? നമ്മൾ എയും ഡി ഒക്കെ പറഞ്ഞില്ലേ, അതുപോലെ ബി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? മുട്ട, പാല്, ചേമ്പില, ധാന്യങ്ങളുടെ തവിട്, ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ബി ധാരാളമായിട്ട് ലഭിക്കുന്നത്. B1 thiamine, ഒന്നുകൂടെ ശ്രദ്ധിക്കുക, B1 thiamine, B2 riboflavin, ജീവക G എന്നറിയപ്പെടുന്നു, B3 niacin, B5 pantothenic acid, B6 pyridoxine, B7 biotin അഥവാ vitamin H, B9 folic acid, B12 cyanocobalamin. National Institute of Ayurveda എവിടെയാണ്? ഡേ ആയുർവേദ ജയ്പൂറാണ്. All India Institute of Ayurveda എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഓക്കെ അല്ലേ? ഇനി ജീവകം സി, ജലത്തിൽ ലയിക്കുന്ന അടുത്ത വൈറ്റമിനാണ് ഏതെന്ന് പറയുന്നത്? ജീവകം സി. പാൽ, മുട്ട അല്ലേ? പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകം, പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകം ഏതാണ്? ജീവകം സി. ജീവകം സിയുടെ ശാസ്ത്രീയ നാമം എന്താ? Ascorbic acid. Ascorbic acid. ജീവകം സി ധാരാളമായി കാണപ്പെടുന്നത് പുളി രുചിയുള്ള പഴങ്ങളിൽ. പുളി രുചിയുള്ള പഴങ്ങളിൽ. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടമാകുന്ന ജീവകമാണ് ജീവകം സി. നെല്ലിക്കയിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടേ. ഈ നെല്ലിക്കയിലൊക്കെ, നെല്ലിക്കയൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, വേവിച്ച് അച്ചാർ വയ്ക്കാൻ പാടില്ല. എന്താണ് നെല്ലിക്കയൊക്കെ ചൂടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജീവകം സി എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോകും. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം, എല്ലാവരും ശ്രദ്ധിക്കുക, യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം ജീവകം സി. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം, ശ്രദ്ധിക്കണം, മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം അല്ലാതെ എന്താണ് ജീവകം സി എന്ന് പറയുന്നത്? ഒരു വിസർജന വസ്തുവല്ല. എന്താണ്? മൂത്രത്തിലൂടെ നഷ്ടമാവും, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകമാണ് ജീവകം സി എന്ന് പറയുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവണമെങ്കിൽ ആര് വേണം? വിറ്റാമിൻ സി വേണം. ശ്രദ്ധിക്കുക, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം C. Fresh food vitamin, anti cancer vitamin എന്നല്ല അറിയപ്പെടുന്നത് ജീവകം C. Fresh food vitamin, anti cancer vitamin എന്നല്ല അറിയപ്പെടുന്നത് ജീവകം സി. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ഏതെന്ന് പറയുന്നത്? ജീവകം സി എന്ന് പറയുന്നത്. ജീവകം സിയുടെ അപര്യാപ്തത രോഗം ഏതാണ്? സ്കർവിയാണ്, സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവി. പലതവണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ജീവകം സിയുടെ അപര്യാപ്തത രോഗം സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവി. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജീവകം ജീവകം സി. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജീവകം ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകം. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു, മൂത്രത്തിലൂടെ നഷ്ടമാകുന്നു, രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യം, ത്വക്ക്, മോണ, രക്തകോശം എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യം, fresh food vitamin, anti cancer vitamin, ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നു, അപര്യാപ്തത രോഗം സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവിയാണ്. ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയിലുണ്ട് കേട്ടടേ, മുരിങ്ങയില. ഓക്കെ അല്ലേ? എന്നാൽ ഇനി പ്രധാന അപര്യാപ്തത രോഗം നോക്കിയാലോ, ജീവക A1 എന്താണ്? മാലക്കണ്ണാണ്, നിശാന്തത. നിശാന്തതയുടെ മറ്റൊരു പേരാണ് മാലക്കണ്ണ്. മാലക്കണ്ണെന്ന് കാണുമ്പം അന്തം വിട്ടിരുന്ന് പോകരുത്. എന്താണ് നിശാന്തതയുടെ മറ്റൊരു പേരാണ് മാലക്കണ്ണ്. ജീവക A2 എന്താണ്? എയിൽ തന്നെ നമ്മൾ നിശാന്തത സീറോഫ്താൽമിയും പഠിച്ചില്ലേടെ? A1-ൻ്റെ അപര്യാപ്തതയാണ് നിശാന്തത. A2 ആണ് എന്തെന്ന് പറയുന്നത്? സീറോഫ്താൽമിയ എന്ന് പറയുന്നത്. B1 എന്താണ്? ബെറിബെറി, തയാമിൻ്റെത് ബെറിബെറി. B3 എന്താണ്? പെല്ലഗ്ര. B9 എന്താണ്? Megaloblastic anaemia. B12 എന്താണ്? Pernicious anaemia. B6 നമ്മൾ പഠിച്ചില്ലേ, എന്താണ്? Microcytic anaemia. Okay അല്ലേ? ഇനി ജീവകം സി എന്ന് പറയുന്നത് സ്കർവി, ജീവകം ഡി എന്ന് പറയുന്നത് റിക്കറ്റ്സ് അഥവാ കണ, ജീവകം ഇ എന്ന് പറയുന്നത് വന്ധ്യത, ജീവകം കെ ഹീമോഫീലിയ. മാംസ്യത്തിൻ്റെത് എന്താണ്? കോഷിയോർക്കർ, മരാസ്മസ് ഒക്കെയാണ് എന്തെന്ന് പറയുന്നത് മാംസ്യത്തിൻ്റെ അപര്യാപ്തത രോഗം. എപ്പോഴും ചോദിക്കുന്നതാണ് സ്ഥിരം. ഹീമോഗ്ലോബിൻ്റെതാണ് എന്തെന്ന് പറയുന്നത്? അനീമിയ. ഹീമോഗ്ലോബിൻ്റെ അപര്യാപ്തത രോഗമാണ് അനീമിയ. ഇരുമ്പ് അനീമിയ. മെലാനിൻ വെള്ളപ്പാണ്ട്. മെലാനിനാണ് എന്തെന്ന് പറയുന്നത്? വെള്ളപ്പാണ്ട് അല്ലെങ്കിൽ ആൽബിനിസം എന്ന് പറയുന്നത്. സൊമാറ്റോട്രോപ്പിൻ്റെ അപര്യാപ്തതയാണെന്ന് പറയുന്നത് വാമനത്വം, വാമനത്വം. ഇൻസുലിൻ്റെ അപര്യാപ്തതയാണ് ഡയബറ്റിക് മെലിറ്റസ്, ഏതാ? പ്രമേഹം എന്ന് പറയുന്നത്. വാസോപ്രസിൻ ഡയബറ്റിക് ഇൻസിപ്പിഡസ്, മാറിപ്പോവരുത് രണ്ടും. തൈറോക്സിൻ്റെ അപര്യാപ്തതയാണ് ഗോയിറ്റർ. അയഡിൻ്റെ അപര്യാപ്തത കൊണ്ടും എന്ത് വരും? ഗോയിറ്റർ വരും. അയഡിൻ്റെ അപര്യാപ്തത കൊണ്ടും ഗോയിറ്റർ വരും. ഇരുമ്പിൻ്റെ പ്രത്യേകത എന്താണ്? രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമാണ് ആരെന്ന് പറയുന്നത്? ഇരുമ്പ്. ഇരുമ്പ് ഒരു ധാതുവാണ്.
കാൽഷ്യം ഫോസ്ഫറസിൻ്റെ പ്രത്യേകത എന്താ? എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനൊക്കെ സഹായിക്കുന്നു. സോഡിയത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ ബോഡിയിലെ ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നു. ഓക്കെ അല്ലേ? ഇനി അയഡിൻ്റെ പ്രത്യേകത എന്താ? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിന്, മാനസിക വളർച്ചയ്ക്കൊക്കെ ആര് വേണം? അയഡിൻ വേണം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട ജീവകങ്ങളും പിന്നെ അവരുടെ പ്രത്യേകതകളും എവിടെയൊക്കെയാണ് അവർ കാണപ്പെടുന്നതൊക്കെയാണ് പഠിച്ചത്. നല്ലപോലെ പഠിക്കുക. Okay, thank.